ആഫ്രിക്കൻ രാജ്യമായ nigeria യിൽ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് കൊള്ളസംഘം കത്തോലിക്ക വൈദികരെ തട്ടിക്കൊണ്ടുപോകുന്നത് തുടരുന്നു. ഇക്കഴിഞ്ഞ ദിവസം കഫൻചാൻ കത്തോലിക്ക രൂപതയിലെ രണ്ട് വൈദികരെയാണ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ഏഴ് മാസത്തിനിടെ മാത്രം ആഫ്രിക്കൻ രാജ്യമായ nigeria യിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത് ഇരുപത് കത്തോലിക്ക വൈദികരെയാണ്. Father John Mark Cheetnam, Father Donatus Cleopas എന്നിവരെയാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് കടുന രൂപതയുടെ ചാൻസലർ ഫാദർ എമ്മാനുവൽ ഒക്കോളോ പറഞ്ഞു. വടക്കൻ കടൂനയിലെ യാഡിൻഗാരുവിൽ സ്ഥിതി ചെയ്യുന്ന ക്രൈസ്റ്റ് the king Catholic ദേവാലയത്തിന്റെ റെക്ടറിയിൽ അതിക്രമിച്ചു കയറിയ അക്രമികളാണ് വൈദികരെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. വെള്ളിയാഴ്ച ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി യാത്ര തിരിക്കുവാനിരുന്ന വൈദികരെ അഞ്ചരയോടെയാണ് കാണാതായത്. വൈദികരുടെ സുരക്ഷിത മോചനത്തിനായി പ്രാർത്ഥിക്കണമെന്ന് വിശ്വാസി സമൂഹത്തോട് രൂപത അഭ്യർത്ഥിച്ചു. ക്രൂശിക്കപ്പെട്ട യേശു പ്രാർത്ഥനകൾ ശ്രവിക്കുകയും അവിടുത്തെ വൈദികരെയും തട്ടിക്കൊണ്ടുപോയ മറ്റെല്ലാവരെയും നിരുപാധികം മോചിപ്പിക്കുവാൻ ഇടപെടുകയും ചെയ്യട്ടെയെന്ന് ചാൻസലർ പ്രസ്താവനയിൽ കുറിച്ചു. ഈ സാഹചര്യത്തിൽ പീഡിത ക്രൈസ്തവർക്കിടയിൽ പ്രവർത്തിക്കുന്ന പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ Aid to the Church Need പുറത്തുവിട്ട റിപ്പോർട്ട് ചർച്ചയാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ ഇതുവരെ ഇരുപത് കത്തോലിക്ക വൈദികരാണ് nigeria യിൽ തട്ടിക്കൊണ്ടുപോകപ്പെട്ടത്. അതിൽ ഏഴ് സംഭവങ്ങളുണ്ടായത് ജൂലൈയിൽ മാത്രമാണെന്നും Aid to the Church Need സമാഹരിച്ച റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ ഭൂരിഭാഗം പേരെയും വിട്ടയച്ചെങ്കിലും മൂന്ന് പേർ കൊല്ലപ്പെട്ടു. കഡൂന അതിരൂപതയിലെ ഫാദർ ജോസഫ് അക്വിറ്റെ ബാക്കോ, ഔച്ചി രൂപതാംഗമായ ഫാദർ ക്രിസ്റ്റഫർ ഒഡിയ, കഡൂണ അതിരൂപതാംഗം ഫാദർ വിറ്റസ് ബൊറോഗോ എന്നിവരാണ് കൊല്ലപ്പെട്ട മൂന്ന് വൈദികർ. ഇസ്ലാമിക തീവ്രവാദികളിൽ നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്ന് മാത്രമല്ല, ആയുധധാരികളായ കൊള്ളസംഘങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളും nigeria യിൽ വ്യാപകമാവുകയാണ്. വൈദികരുടേത് മാത്രമല്ല, വിശ്വാസി സമൂഹത്തിന്റെയും കൊലക്കളമായി മാറിക്കഴിഞ്ഞു nigeria. ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ മേഖലയിൽ സാന്നിധ്യം ഉറപ്പിച്ച രണ്ടായിരത്തി ഒൻപത് മുതൽ ഇതുവരെയുള്ള പതിമൂന്ന് വർഷത്തിനിടെ നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് ക്രൈസ്തവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. nigeria യിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെയുള്ള പതിനഞ്ച് മാസത്തിനിടെ മാത്രം ക്രിസ്തു വിശ്വാസത്തെ പ്രതി ആറായിരത്തി ആറ് പേർ കൊല്ലപ്പെട്ടെന്ന നടുക്കുന്ന റിപ്പോർട്ട് ഇന്റർ സൊസൈറ്റി എന്ന സന്നദ്ധ സംഘടന ഈയിടെ പുറത്തുവിട്ടിരുന്നു. Boko Haram, Fulani Herdsmen, ISIS West African Province എന്നീ ഇസ്ലാമിക തീവ്രവാദികളാണ് nigeria യിലും സമീപ പ്രദേശങ്ങളിലും ക്രൈസ്തവർക്ക് നേരെ വെല്ലുവിളി ഉയർത്തുന്നത്. International desk, Shekinah News.